അങ്ങനെ കടം വാങ്ങുന്ന സിസ്റ്റത്തിൽ ബേസിലാണെങ്കിൽ ഈ മൂപ്പെടുത്ത വ്യക്തി എത്രയാണോ ആളുകൾ ചെന്ന് കളക്ട് ചെയ്ത് അതൊക്കെ തിരിച്ചു കൊടുക്കാൻ അയാൾ ബാധ്യസ്ഥനാണ്.
ആ ആ അപ്പോൾ മൂപ്പിൻ്റെ സംഖ്യ അയാൾ തിരിച്ചു കൊടുക്കണം.
തിരിച്ചു കൊടുക്കണം.
ആ
ആകെ അയാൾക്ക് പറ്റിയ തുടക്കത്തിൽ ഇയാൾക്ക് കിട്ടി എന്നത് മാത്രം.
ആ അത് ആദ്യത്തിലേക്ക് ഉപയോഗിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം.
കാരണം അയാൾ കടം വാങ്ങിയാണല്ലോ.
അതെ അതെ അതെ.
ഞാനിപ്പോൾ 1 ലക്ഷം ഉറുപ്പ്യ കടം വാങ്ങി 100 ആളെത്തുന്ന കടം വാങ്ങി,
അതെ.
ഈ 100 ആൾക്കും ഞാൻ തിരിച്ചു കൊടുക്കണം.
ആ അതെ
ആ ഒരു അർത്ഥത്തിൽ അതിനെടുക്കേണ്ടിയുള്ളൂ.
അതല്ലോ. അപ്പോൾ അതിൽ മൂപ്പ് പദത്തിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
മൂപ്പ് അയാൾക്ക് കിട്ടുമെങ്കിലും അത്രേ ഉണ്ടാവുള്ളൂ.
മൂപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യം എടുക്കുന്നു എന്നുള്ളതേ ഉണ്ടാവുള്ളൂ.
പക്ഷെ ആ തുകയും അയാൾ തിരിച്ചടക്കണം.
തിരിച്ചടക്കണം.
ഓക്കെ.
അതേസമയം അയാളെ ഒരാളെ ഒരു 100 ആൾ കൂടിയിട്ട് കുറി കളക്ട് ചെയ്യാനും അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും കൂടി ഏൽപ്പിക്കുകയാണ്.
അതിൻ്റെ ആ
ആ കൂട്ടത്തിൽ അയാൾ ഒരു നറുക്കുകാരനായിട്ട് കുഴപ്പമില്ല.
ആ ആ
അപ്പം അയാൾ ഈ അധ്വാനിക്കുന്നതിന് ഫലമായിട്ട് എല്ലാവരും കൂടി ഒരു നറുക്കിൻ്റെ പൈസ അയാൾക്കൊരു കൂലി എന്നുള്ള അർത്ഥത്തിൽ കൊടുക്കുകയാണെങ്കിൽ അത് അയാൾക്ക് അനുവദനീയമാണ്.
ആ ആ അനുവദനീയമാണ്. ഓക്കെ ഓക്കെ. ആ നിനക്ക് ഓക്കെ ഓക്കെ.
അപ്പം ഇത് ക്ലിയർ ആക്കണം.
ഇതിന്
ഇത് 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 രണ്ടും തമ്മിൽ വ്യത്യാസം വരിക എന്തെങ്കിലും റിസ്ക് ഉണ്ടാകുമ്പോൾ മാത്രമാണ്.
ആണ് വരിക. അതെ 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 അതെ.
അല്ലെങ്കിൽ ഇതിങ്ങനെ നോർമലി നടന്നു പോകും. ഒരു മലയിൽ എനിക്ക് അങ്ങനെ സംഭവിച്ച് കുറി കളക്ട് ചെയ്യുന്ന ആൾ കാശ് കൊണ്ട് മുങ്ങി, പിന്നെ അയാൾ കണക്കൊന്നും എഴുതി വെച്ചില്ല, അതുകൊണ്ട് നറുക്കിട്ടിയപ്പോൾ കാശ് കൊടുക്കാനില്ല.
ആ ആ ആ ആ ആ ആ ആ ആർക്കാണ് കൊടുക്കേണ്ടത്? എന്താ?
നോക്കാനില്ല. അപ്പം നേരത്തെ പറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ മഹല്ല് കമ്മിറ്റിയിൽ ഉത്തരവാദിയല്ല, കാരണം എല്ലാവരും കൂടിയാണല്ലോ ഇയാളെ ഏൽപ്പിച്ച്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഈ കൊടുത്ത കടം കൊടുത്ത കോലത്തിലാണെങ്കിൽ എല്ലാവരും മഹല്ല് കമ്മിറ്റിയോട് നിങ്ങൾ എന്താ അതൊന്നും ഞങ്ങൾ അറിയണ്ട, ഞങ്ങൾ അടച്ച പൈസ കൊണ്ട് കൊണ്ടാന്ന് പറയും.
ആ അതെ പറ. അതെ അതെ അതെ.
അപ്പം ഈ കാര്യം ക്ലിയർ ആക്കിയാൽ ഹറാമും ഹലാലും.
അതിൻ്റെ ചുമതലയുമായി ബന്ധപ്പെട്ട് തന്നെ ഉത്തരവാദിത്തമായിട്ട് ബന്ധപ്പെട്ട് അതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഒന്ന്.
അതെ അതെ അതെ. കട ബേസാണോ അതല്ല സൂക്ഷിക്കാന്നുള്ള ബേസാണോ, നടത്തിപ്പുകാരനുള്ള കൊടുക്കുന്ന കൂലിയാണോ അതല്ല കടത്തിൽ അധികമായിട്ടാണോ, അത് പ്രത്യേകം ഇത് ക്ലിയർ ആക്കിയാൽ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഉപചോദ്യമായിട്ട്
മറ്റൊരു രൂപം കൂടി ചെയ്യാം.
ആ
പിന്നെ മഹല്ല് കമ്മിറ്റിക്ക് ഓരോരുത്തരും കുറി കിട്ടുമ്പോൾ അവരെ വക കൊടുക്കുക.
ആ ആ അങ്ങനെ ആ ആ ആ
ഇപ്പോൾ 1-10 കുറിയാണ് ഓരോരുത്തരും, അതൊരു തഫാഹുമാണ്, ഒരു ധാരണയിലാണ്.
ആ അതെ. ആ ആ അതിൽ ഒന്നെടുത്തിട്ട്
അപ്പോൾ എനിക്കിപ്പോൾ ഈ മാസം നറുക്കടിച്ചു, എനിക്ക് 1-10 കിട്ടി, അപ്പോൾ എൻ്റെ വക 10,000 താ.
ആ ആ അങ്ങനെ
പക്ഷേ അങ്ങനെ വ്യവസ്ഥ ആക്കാൻ പറ്റൂല. എന്നുവെച്ചാൽ ഒരാൾ പറയാം ഞാനിപ്പോൾ തൽക്കാലം തരുന്നില്ല പറഞ്ഞാൽ മറ്റൊരാൾ സഹിക്കേണ്ടി വരും.
ഒഴിക്കേണ്ടി വരും. ആ അതെ. അത് ആ ആ നിലക്ക് നിബന്ധന ആക്കാൻ കഴിയില്ല, അത് പലിശയായി.
നിബന്ധന നേരത്തെ വെച്ചാൽ അതെ.
ഓക്കെ.
അപ്പോൾ ഒരാൾ കടം വാങ്ങിയാൽ ഞാൻ 1000 റുപ്യ ഒരാൾക്ക് കടം കൊടുത്തു, ഞാൻ പറയാണ് 1000 റുപ്യ കടം തരാം, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതി, പക്ഷേ 1100 തരണം എന്ന് പറഞ്ഞാൽ പലിശയായി. ഞാൻ 1000 റുപ്യ കടം കൊടുത്തു, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പൈസേൻ്റെ മൂല്യമൊക്കെ കുറഞ്ഞല്ലോ, അയാൾ എന്നെ തീർക്കത്ത് സഹായിച്ചില്ല, ഇപ്പം എനിക്ക് പൈസക്ക് മുട്ടൂല്ല, ഞാനൊരു 1500 കൊടുക്കുക എന്നൊരാൾ വിചാരിച്ചാൽ എനിക്ക് വാങ്ങിക്കാം.
അതെ അതെ.